തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF നേടിയ ചരിത്ര വിജയം ആഘോഷിക്കാൻ എറണാകുളം ഒരുങ്ങി. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തേര് തെളിച്ച ജനപ്രതിനിധികളുടെയും പ്രവർത്തകരുടെയും മെഗാസംഗമമായ വിജയോത്സവം 2026 മഹാപഞ്ചായത്ത് തിങ്കളാഴ്ച എറണാകുളത്ത് നടക്കും. വിജയാഘോഷങ്ങൾക്ക് ആവേശം പകരാൻ രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച എത്തും.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയത്തിന്റെ തേര് തെളിച്ചവരുടെ മെഗാസംഗമം എന്ന പ്രഖ്യാപനവുമായി നടക്കുന്ന മഹാപഞ്ചായത്ത് വമ്പൻ ശക്തിപ്രകടനമായി മാറ്റാനാണ് KPCCയുടെ തീരുമാനം. വയനാട് ക്യാമ്പിലെ ആഹ്വാനമനുസരിച്ചാണ് മഹായോഗം നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ത്രിതല പഞ്ചായത്ത്, നഗരസഭാ അംഗങ്ങളും പ്രവർത്തകരും എറണാകുളത്തേക്ക് ഒഴുകിയെത്തും. തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഉജ്ജ്വല വിജയം സമ്മാനിച്ചവരെ നേരിട്ട് അഭിനന്ദിക്കാനും വരാനിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ദിശാബോധം നൽകാനുമാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് പാർട്ടിയെ സജ്ജമാക്കുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. നാളെ നടക്കുന്ന ചടങ്ങിൽ KPCC president, പ്രതിപക്ഷ നേതാവ് തുടങ്ങി സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. ഈ ചരിത്ര വിജയം 2026-ലെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് തുടക്കമാണെന്നും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം പ്രവർത്തകർക്ക് വലിയ ഊർജ്ജമാണ് നൽകുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നു. നാളെ നടക്കുന്ന മഹാസമ്മേളനത്തിൽ എറണാകുളം അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരമായി മാറും. Jaihind news, Kochi.